14-ാം വയസ്സിൽ നടത്തിയ കൊലപാതകം 39 വർഷങ്ങൾക്ക് ശേഷം ഏറ്റുപറഞ്ഞ് പ്രതി. മലപ്പുറത്താണ് ഞെട്ടിക്കുന്ന സംഭവം. മുഹമ്മദ് അലി എന്ന 54-കാരനാണ് വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം ഏറ്റുപറഞ്ഞത്. എന്നാൽ പ്രതിയെ കിട്ടിയതോടെ മരിച്ചതാരെന്ന് കണ്ടെത്തേണ്ട ശ്രമകരമായ ദൗത്യത്തിലായി പോലീസ്. 1986 കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ യുവാവിനെ കണ്ടെത്തിയ സംഭവത്തിലാണ് വഴിത്തിരിവ്. പ്രതി പോലീസിനൊപ്പം കൂടരഞ്ഞിയിലെത്തി കൊല നടത്തിയ സ്ഥലവും കാണിച്ചു കൊടുത്തു. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകടവും കഴിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലെന്ന് പറഞ്ഞാണ് മുഹമ്മദ് അലി കൊലപാതക കാര്യം പോലീസിനോട് വെളിപ്പെടുത്തിയത്. 1986 നവംബറിൽ ദേവസ്യ എന്ന ആളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി താഴ്ത്തിയെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. സ്ഥലത്തു നിന്നും ഓടിപ്പോയ മുഹമ്മദ് അലി 2 ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ വീണ് ആൾ മരിച്ചതായി അറിയുന്നത്. അപസ്മാരമുണ്ടായിരുന്ന ആളുടേത് സ്വാഭാവിക മരണമാകാമെന്ന് നാട്ടുകാരും വിശ്വസിച്ചു. ഇതേ അഭിപ്രായത്തിലാണ് പോലീസും കേസെടുത്തിരുന്നത്. മരിച്ചയാളെ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്താതിരുന്നതോടെ അജ്ഞാത മൃതദേഹമായി സംസ്കരിക്കുകയായിരുന്നു. 116/86 ആയി രജിസ്റ്റർ ചെയ്തിരുന്ന കേസ് ഫയൽ വീണ്ടും അന്വേഷിക്കുക എന്ന ദൗത്യമാണ് പോലീസിന് മുന്നിലുള്ളത്. MALAYALAM TELEVISION, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.